എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് കൂടോത്രങ്ങളെയും ആഭിചാര കർമ്മങ്ങളെയും കുറിച്ചാണ്. അതായത് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നോ മറ്റാർക്കെങ്കിലും എങ്ങനെ ചെയ്യണമെന്നോ ഒന്നുമല്ല. നമ്മൾ ഒരുപാട് പേര് ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് കൂടോത്രം അല്ലെങ്കിൽ ആഭിചാര ദോഷം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജീവിതത്തെ തകർക്കാൻ ശത്രുക്കൾ ചെയ്യുന്ന ദോഷങ്ങളാണ്. നമ്മുടെ വളർച്ചയിൽ അസൂയ തോന്നുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ മറ്റൊരു രീതിയിലും തളച്ചിടാൻ കഴിയാതെ വരുമ്പോൾ ചില വ്യക്തികൾ നമ്മളോട് ശത്രുതയുള്ളവരൊക്കെ അല്ലെങ്കിൽ നമ്മളോട് അസൂയ തോന്നുന്നവർ ചെയ്യുന്ന ഒരു ആഭിചാര കർമ്മമാണ് കൂടോത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൂടോത്രം നമുക്കോ നമ്മളെ വീടിനോ ബാധിച്ചു കഴിഞ്ഞാൽ ചില ലക്ഷണങ്ങളിലൂടെ നമുക്കത് ആദ്യം തന്നെ തിരിച്ചറിയാൻ സാധിക്കും. അപ്പം ഇങ്ങനെ തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ ചെറിയൊരു പരിഹാരം ചെയ്താൽ ദോഷങ്ങളൊക്കെ അകന്നു പോകും. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ദോഷം നിങ്ങൾക്ക് ഏൽക്കൂല. അപ്പോൾ എവിടെ നിന്നാണോ ഈ കൂടോത്രം വന്നത് അതങ്ങോട്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ കൂടോത്രം കൊണ്ടുള്ള ദോഷം നിങ്ങൾക്കോ നിങ്ങളുടെ വീടിനോ ഏറ്റ് കഴിഞ്ഞാലുണ്ടാകുന്ന ലക്ഷണങ്ങളെ പറ്റിയിട്ടും അപ്പോൾ ഇത്തരത്തിലെ ലക്ഷണങ്ങൾ കണ്ടാൽ എന്ത് പരിഹാരമാണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത് എന്നുള്ളതുമാണ് ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് കേട്ട് മനസ്സിലാക്കുക. ഈ ലക്ഷണം, ഞാൻ പറയുന്ന ലക്ഷണങ്ങളിൽ എന്തെങ്കിലും വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അത് മാറാനായിട്ട് നിങ്ങൾ വേഗം ഉടൻ തന്നെ പരിഹാരങ്ങൾ ചെയ്യുക. ഒന്നാമത്തെ ലക്ഷണം കാക്കയായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ എല്ലാവരുടെയും ചുറ്റുപാടിൽ സ്ഥിരമായി കാണുന്ന ജീവിയാണ് കാക്ക. കാക്ക ശനീൻ്റെ വാഹനമാണ്. നമ്മുടെ പിതൃക്കന്മാരായിട്ടും ഒക്കെ ബന്ധപ്പെടുത്തി നമ്മൾ കാക്കേനെ പറയാറുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു ഭാഗമാണ് കാക്ക എന്ന് പറയുന്ന പക്ഷി. നമ്മുടെ വീടിനെ അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് എന്തെങ്കിലും രീതിയിലൊരു ദോഷം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ചെയ്ത ദോഷം എന്തെങ്കിലും ആരെങ്കിലും നമുക്കെതിരെ എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ കാക്ക ഒരു ലക്ഷണം കാണിക്കും. അപ്പോൾ ആ ലക്ഷണം എന്ന് പറയുന്നത് കാക്ക നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ നിങ്ങൾ നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് അത് കത്തിച്ച് വെച്ചാൽ കാക്ക തിരി എടുത്തു കൊണ്ടുപോകും. അപ്പോൾ ഒന്നോ ഒന്നിലധികമോ ദിവസം കാക്ക വന്ന് ഇങ്ങനെ വിളക്കിൻ്റെ തിരി എടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിൽ ഒരു നെഗറ്റീവ് ഊർജം കടന്നുകൂടി എന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പരിഹാരം ചെയ്യുക.
അപ്പോൾ അത് അങ്ങനെ ആ പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുള്ള ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. ഇനി രണ്ടാമത്തെ ലക്ഷണവും കാക്കയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് അടുത്ത ലക്ഷണം എന്താ വെച്ചാൽ വീടിൻ്റെ മുറ്റത്ത് കാക്ക ചത്ത് കിടക്കുന്നത് കാണുക. ഇത് ഭയങ്കര ദോഷമാണ്, അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സാധാരണയായിട്ട് കാക്ക ചത്ത് കിടക്കുന്നത് നമുക്കങ്ങനെ കാണാനൊന്നും സാധിക്കില്ല. ഇലക്ട്രിക് കമ്പിയിലൊക്കെ തട്ടി കാക്ക ചത്ത് കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, താഴെ വീണ് ചത്ത് കിടക്കുന്നുണ്ട്. പക്ഷെ അല്ലാണ്ട് അങ്ങനെയൊന്നും ഇല്ലാണ്ട് ഒരു കാക്ക ചത്ത് കിടക്കുന്നത് നമ്മൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നമ്മൾ കാണുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിൻ്റെ മുറ്റത്ത് കാക്ക ചത്ത് കിടക്കുന്നതായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ അത് ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത് വലിയ ദോഷങ്ങൾ നമുക്കും കുടുംബത്തിനും വന്നു ചേരുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അപ്പം അതുപോലെ തന്നെ ഈ അടുത്തതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രാത്രി സമയത്ത്, രാത്രി എന്ന് പറയുമ്പോൾ സന്ധ്യയല്ല, സന്ധ്യ കഴിഞ്ഞ് നമ്മൾ വിളക്കൊക്കെ അണച്ച് കിടക്കുന്ന സമയം. അപ്പോൾ ഇങ്ങനെ വിളക്കൊക്കെ അണച്ച് കിടക്കുന്ന സമയത്ത് നമ്മൾ കാക്ക കരയുന്നത് കേൾക്കുകയാണെങ്കിൽ, ഒരു കുറച്ചടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ നമ്മളിങ്ങനെ രാത്രി കാക്ക കരയുന്നത് കേൾക്കുകയാണെങ്കിൽ അതൊരു വലിയ ദോഷമാണ് എന്ന് പറയാം. അപ്പോൾ ഇത്തരത്തിൽ കാക്ക വന്നിരുന്ന ദിവസവും രാത്രി വിളക്കൊക്കെ അണച്ച് രാത്രിയാകുന്ന സമയത്ത് കരയുന്നുണ്ടെങ്കിൽ ദോഷം വലിയ രീതിയിൽ വീടിനേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് വീട്ടിൽ തുളസിയോ തുളസി തറയോ ഉണ്ടെങ്കിൽ ഇതിൽ ഉള്ള തുളസി ചെടി നന്നായി പച്ചയായി നല്ല പൂത്തലഞ്ഞ് നിൽക്കുന്ന തുളസി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് കരിഞ്ഞു പോവുക, ഉണങ്ങി കരിഞ്ഞ് പോവുകയാണ്. പ്രത്യേകിച്ച് ഒരു കാരണമൊന്നുമില്ല, ഒന്നും ചൂടടിച്ചിട്ടോ ഒന്നുമല്ലാണ്ട് പ്രത്യക്ഷത്തിലൊരു കാരണവുമില്ലാണ്ട് തനിയെ അത് ഉണങ്ങി പോവുകയാണെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ വീടിനോ വലിയ എന്തോ ദോഷം വരുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ ലക്ഷണം. അപ്പോൾ ഈ അവസ്ഥ വളരെ വലിയ ദോഷമാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങൾക്കോ ഒക്കെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് മൊത്തത്തിലായിട്ടോ വലിയ എന്തെങ്കിലും ദോഷം വരുന്നു എന്നതാണ് ഇതിൻ്റെ ലക്ഷണം. അപ്പോൾ ഇതിന് ആദ്യം ചെയ്യേണ്ടത് പരിഹാരം, ഞാൻ പറയുന്ന പരിഹാരത്തിന് മുമ്പേ തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആ തുളസി പിഴുതി മാറ്റി മറ്റൊരു തുളസി നടുക, നന്നായിട്ടുള്ള ഒരു തുളസി നടുക. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു തരുന്ന പരിഹാരവും കൂടെ ചെയ്യുക. അതും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങളൊക്കെ വിട്ടുപോകും. ഇനി അടുത്ത പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് ഉണ്ടെങ്കിൽ ആ നിലവിളക്ക് തട്ടിക്കമഴ്ന്നു പോകുന്നു എന്നുള്ളതാണ്. അതായത് തട്ടിക്കമഴ്ന്ന് വീഴും. ഒന്നുകിൽ നിങ്ങളുടെ കൈ തട്ടി വീഴാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തോ വെക്കുന്ന സമയത്തോ ഒക്കെ എണ്ണയോടുകൂടി തന്നെ നിലവിളക്ക് തട്ടി കമിഴ്ന്ന് വീഴുക, അല്ലെങ്കിൽ കുട്ടികളുടെ കൈ തട്ടി വീഴാം. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന എന്തെങ്കിലും ജീവികൾ, പക്ഷിമൃഗാദികളോ അതിനെയൊക്കെ തട്ടിയിട്ട് വീഴാം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ അത് ഒരു ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതും ശ്രദ്ധിക്കുക, ഇതും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, വീട്ടിൽ പൂജാമുറിയിൽ കയറുന്ന സമയത്ത് അല്ലെങ്കിൽ വിളക്കൊക്കെ വെക്കുന്ന സമയത്ത് വിളക്കൊക്കെ വെക്കുന്നതിൻ്റെ അടുത്തായിട്ട് പല്ലി ചത്ത് കിടക്കുക. പല്ലി ചത്ത് പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്നിടത്തോ വിളക്കിൻ്റെ താലത്തിലോ കിടക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ടുള്ളൊരു ലക്ഷണമാണ്. നിങ്ങൾക്കെതിരെ വല്ല കൂടോത്രവും ആഭിചാര കർമ്മവും നടന്നിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ലക്ഷണമാണ് ഇത്. ഇനി അടുത്തത് തന്നെ പല്ലിയായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് സാധാരണ എല്ലാ വീട്ടിലും പല്ലികളുണ്ടായിരിക്കും. നമ്മളതിനെ ചിലപ്പോൾ പല്ലികളുടെ എണ്ണം കൂടുമ്പോൾ നമ്മളതിനെ നശിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ വീട്ടിൽ പല്ലിയുടെ സാന്നിധ്യം ഇല്ലാതിരിക്കുക, തീർത്തും പല്ലികൾ മുഴുവനായിട്ട് അപ്രത്യക്ഷമാകുക, അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു ദോഷത്തിൻ്റെ സൂചനയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കെതിരെ എന്തോ ഒരു കൂടോത്രമോ അപചാര കർമ്മമോ എന്തോ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ സൂചിപ്പിച്ച ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയോ തോന്നുകയോ നിങ്ങളുടെ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കെതിരെ ഒരു നെഗറ്റീവ് എനർജി സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട പരിഹാരക്രിയ എന്താണെന്ന് വെച്ചാൽ ഒരു എരിക്കിൻ്റെ ഇല പൊട്ടിച്ചു കൊണ്ടുവരിക. എരിക്ക് എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഞാനിതാ ഇതിൽ ഈ വീഡിയോയിൽ എരിക്കിൻ്റെ ചിത്രം കാണിക്കുന്നുണ്ട്. ഇതാ ഇതിൻ്റെ ഒരു ഇല, ഒറ്റ ഒരു ഇല മതി. ഈ എരിക്ക ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ എരിക്കിൻ്റെ ഇല, അതിൻ്റെ കറയൊന്നും പറ്റാണ്ട് ഒരു ഇല പൊട്ടിക്കുക. എന്നിട്ട് ആ ഇലക്കുള്ളിൽ 3 വെളുത്തുള്ളി, 3 അല്ലി മതി. അപ്പോൾ 3 അല്ലി വെളുത്തുള്ളി വെക്കുക. വെച്ചതിന് ശേഷം ഞാൻ പറയുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും ഒഴിയുക. അതായത് മന്ത്രം ഇതാണ്: ഓം ദുർദശായ നമ, ഓം മൃത്യുഞ്ജയായ നമ. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് എരിക്കിൻ്റെ ഇലയിൽ പൊതിഞ്ഞ ആ വെളുത്തുള്ളി മൂന്ന് വെളുത്തുള്ളിയാണ്. ഈ 3 വെളുത്തുള്ളി കൊണ്ട് വീട്ടിലുള്ള എല്ലാവരെയും 3 തവണ ഒഴിയുക. അപ്പോൾ ഓരോ ഒരാളെ ഒഴിയാൻ വേണ്ടി വേറെ വേറെ എടുക്കണ്ട, ആ ഒരൊറ്റ ഇതുകൊണ്ട് തന്നെ എല്ലാവരെയും 3 തവണ ഒഴിയുക. അങ്ങനെ ഓരോ ഒഴിയുമ്പോൾ ഓരോ പ്രാവശ്യവും ഞാൻ പറഞ്ഞ മന്ത്രം ഓം ദുർദശായ നമ, ഓം മൃത്യുഞ്ജയായ നമ, ഇത് 3 തവണ പറയുകയും ചെയ്യുക. ഇത് ചൊല്ലിക്കൊണ്ട് 3 തവണ ഉഴിഞ്ഞ് അത് തീ കൂട്ടി തീയിലിട്ട് കത്തിക്കുക. അടുപ്പിലോ തീയിലോ കർപ്പൂരാഗ്നിയിലോ ഇട്ട് ഇത് പൂർണ്ണമായും കത്തിച്ച് കളയുക. അതിനാവശ്യമുള്ള തീ കൊടുക്കുക, പൂർണ്ണമായും കത്തിക്കണം. അപ്പോൾ ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ദോഷപരിഹാരമായി. അപ്പോൾ ഇത് എത്രയും വേഗം ചെയ്യുക. ഒരു കാരണവശാലും ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് വിടരുത്. അങ്ങനെയൊന്നും വിചാരിച്ച് അത് വിട്ട് കളയരുത്. ഈ ഒരു ചെറിയ പരിഹാരമാണ്, നിങ്ങൾക്ക് തന്നെ ചെയ്യാം, വലിയ ചിലവൊന്നുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത് ചെയ്യുക. ഇത്തരത്തിൽ ദോഷങ്ങൾ ഏറ്റു കഴിഞ്ഞാൽ പ്രകൃതി നമുക്ക് തരുന്ന ചില സൂചനകളാണിത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക, സകല ദോഷങ്ങളും മാറും, സർവം മംഗളമായിട്ട് വരികയും ചെയ്യും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.